കണ്ണൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻറെ തെരഞ്ഞെടുപ്പ് പ്രചരണ പൊതുപരിപാടിക്ക് അഴീക്കോട് നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. K P C C working president T Siddique ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ ഇന്ത്യൻ ജനത തിരിച്ചടി നൽകുമെന്ന് T Siddique M L A പറഞ്ഞു.
തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി കെ. സുധാകരൻ അഴീക്കോട് നിയോജകമണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്ര പരിസരത്ത് K P C working president T Siddique M L A പര്യടനം ഉദ്ഘാടനം ചെയ്തു. രാജ്യം കടന്നുപോകുന്നത് അപകടകരമായ സാഹചര്യത്തിലാണ്. ഒരു ഭരണകൂടവും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ടുപോകുന്ന ആസുരതയുടെ കാലഘട്ടമാണിത്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു ഭരണകൂടവും ഒരിക്കലും പ്രയോഗിക്കാത്ത ഭരണകൂട ഭീകരതയാണ് കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ നടപ്പിലാക്കുന്നതെന്നും ടി സിദ്ദിഖ് പറഞ്ഞു.
ഒരിക്കൽ പോലും ഇന്ത്യ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ പോലും ഒരു ഭരണകൂടവും ചെയ്യാത്തതായ അധികാരപ്രമത്തത മുഴുവൻ ജനാധിപത്യ സംവിധാനത്തെയും പാർട്ടികളെയും മുഴുവൻ കടന്നാക്രമിച്ച് ചവിട്ടിമതിച്ച് ഭരണകൂടം മുന്നോട്ട് പോകുന്ന ആസുരതയുടെ ഒരു കാലഘട്ടമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്.
തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ടുകൾ പോലും മരവിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഫാസിസ്റ്റുകൾക്ക് ഇന്ത്യൻ ജനത തിരിച്ചടി നൽകും. രാജ്യ താൽപര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കേണ്ട സ്വതന്ത്ര അന്വേഷണ ഏജൻസികളായ E D, C B I, ആദായ നികുതി വകുപ്പ് തുടങ്ങിയവയെ ഉപകരണങ്ങളാക്കി ബി ജെ പിയുടെ വിജയത്തിനായി പരീക്ഷണങ്ങൾ നടത്തുന്നു. സംഘപരിവാർ അജണ്ടയുടെ ഉപകരണമായി ആദായ നികുതി വകുപ്പ് മാറിയതായും ടി സിദ്ദിഖ് കുറ്റപ്പെടുത്തി.
ഇ ഡി ആകട്ടെ, സി ബി ഐ ആകട്ടെ, ആദായ നികുതിയാവട്ടെ, ഏത് ഉപകരണങ്ങളാകട്ടെ, ആ ഉപകരണങ്ങൾ മുഴുവൻ ഒരു തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക്, എൻ ഡി എക്ക് എങ്ങനെ ജയിക്കാൻ സാധിക്കും എന്ന് പരീക്ഷണം നടത്തി ഓരോ നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. കോൺഗ്രസിന് രണ്ടാമത്തെ ഈ നോട്ടീസും ഈ രാജ്യത്ത് ആദായ നികുതി പ്രദാനം ചെയ്തു.
ആദായ നികുതി വകുപ്പ് ആദ്യം നൽകിയ നോട്ടീസും നടപടിയും കോൺഗ്രസ് അതിജീവിക്കുന്നത് കണ്ടപ്പോൾ രണ്ടാമതും കോൺഗ്രസിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളെ സാമ്പത്തികമായി ഞെരുക്കി തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. രാജ്യത്തെ ഭരണകൂടത്തിന്റെ കൊള്ളരുതായ്മയ്ക്കെതിരെ പോരാട്ടം നടത്തുന്ന രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ കെ സുധാകരൻ വിജയിക്കണം. നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകാത്ത പിണറായി വിജയൻ എങ്ങനെ ജനങ്ങളുടെ സംരക്ഷകനാവും? രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ കോൺഗ്രസിനെ വിജയിപ്പിക്കാനും ടി സിദ്ദിഖ് ആഹ്വാനം ചെയ്തു. D C C president Martin George, Abdul Kareem Cheleri തുടങ്ങിയവർ സംസാരിച്ചു. തളാപ്പ് അമ്പല പരിസരത്ത് തുടങ്ങിയ പര്യടനം പ്രവർത്തകർക്ക് ആവശ്യമായി. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ എസ് നമ്പ്യാർ, Jaihind News, Kannur.